ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 1/4 റുപ്പി എന്നറിയപ്പെടുന്ന 1940-ലെ നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 1940-ലെ 1/4 റുപ്പി എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന വെള്ളി ഉപയോഗിച്ചാണ്. 50% മാത്രമാണ് ഈ ഒരു നാണയത്തിൽ വെള്ളി വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 2.92 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 19 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ 1/4 റുപ്പി ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ജോർജ് ആറാമൻ അദ്ദേഹം ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. Half circle George R King Emperor എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 1/4 എന്ന അക്കത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1/4 എന്ന് പറയുമ്പോൾ ഒരു രൂപയെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ 1/4 ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിന് താഴെയിട്ട് റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം 1940 ആണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഉറുദുവിൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ഉറുദു ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു പൂവിൻ്റെ, അതായത് ഒരു റോസാ പൂ ഉണ്ടായിരിക്കും, അതിന് താഴെയായിട്ടാണ് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. ഔട്ട് സൈഡ് നമുക്ക് ചെറിയൊരു പൂക്കളുടെ ഇലകളുടെ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 1940-ലെ 1/4 റുപ്പി എന്നറിയപ്പെടുന്ന നാണയം രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി ഒരു നാണയത്തിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ 1940-ലെ ഈ ഒരു നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. രണ്ട് നാണയങ്ങളും കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഈ ഒരു ടൈപ്പ് ഓഫ്, അതായത് ഈ ഒരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 350 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. 600 രൂപയ്ക്ക് കിട്ടുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ 600-ൽ കൂടാനും ചാൻസ് ഉണ്ട്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് തന്നെ 350 രൂപ മുതൽ 600 രൂപയൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ UNC condition നാണയത്തിനൊക്കെ 1000 1200 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹാഫ് വെള്ളി ഉപയോഗിച്ച്, അതായത് പകുതി വെള്ളി ഉപയോഗിച്ച് നിർമ്മിച്ച 1940-ലെ ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന 1/4 റുപ്പിയിലെ 1940-ലെ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കാവുന്ന മാക്സിമം വാല്യൂ ഇതാണ്. 350 രൂപ മുതൽ 600 രൂപ വരെ. നല്ലൊരു UNC condition നാണയത്തിന് 1000 മുതൽ 1200 രൂപ വരെ ലഭിക്കാവുന്ന നല്ലൊരു നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൽ ഒരു വെറൈറ്റി നാണയം വരുന്നുണ്ട്. അത് 1940-ൽ തന്നെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ ഒരു നാണയം മിൻറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നാണയത്തിന് സ്കാർസ് കാറ്റഗറി വരുന്നൊരു വിലയാണ് കിട്ടുന്നത്. ഏകദേശം 2000-ത്തോളം രൂപ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.